ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് ഇപ്പോൾ സച്ചിയും രേവതിയും ആഘാതമായിട്ട് പ്രണയത്തിലായിരിക്കുകയാണ്. ഒരു ശക്തിക്കും സച്ചിയെയും രേവതിയും വേർപിരിക്കാനോ അവരെ തകർക്കാനോ പറ്റത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ആ ഒരു പ്രണയത്തിന്റെ ഇടയിൽ അവരെ തമ്മിൽ തകർക്കാൻ വേണ്ടിയിട്ടും അവരുടെ പ്രണയം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ചന്ദ്രമതി. അങ്ങനെ ആ ഒരു ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സച്ചി വീണ്ടും രേവതിയും കൊണ്ട് തന്റെ വീട്ടിലോട്ട് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി രേവതി വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ശ്രുതിയുടെ ആ ഒരു സ്വഭാവത്തിൽ മാറ്റം വരികയും പിന്നെ ശ്രുതിയുമായിട്ടുള്ള ചില അടിയും വഴക്കും പിന്നെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊളിയാനുള്ള ദിവസങ്ങളും കൂടിയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ ശ്രുതിയെയും ശ്രുതിയുടെ കുടുംബത്തെയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് വളരെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തൻ്റെ ആ ഒരു ഉള്ളിലുള്ള സങ്കടങ്ങളും തൻ താൻ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളും സച്ചി എല്ലാവരുടെയും മുന്നിൽ തുറന്നു പറഞ്ഞു. പക്ഷെ അതൊക്കെ കേട്ടിട്ടും ഒരു കൂസലും ഇല്ലാതെ എന്തെങ്കിലും പറയണമെങ്കിൽ പറയട്ടെ, തനിക്ക് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക, അല്ലെങ്കിൽ തനിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രുതിയെ തേടി ഒരു ദുഃഖവാർത്ത വരുന്നത്. തൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ്, എത്രയും പെട്ടെന്ന് അവിടെ ഹോസ്പിറ്റലിലോട്ട് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്കൊരു കോള് വരുവാണ്. അപ്പോൾ ആരോടും പറയാതെ താൻ ജോലിക്ക് പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ തൻ്റെ അമ്മയെ തേടി വന്നു. തൻ്റെ അമ്മയെ തേടി വന്ന ശ്രുതി ഈ കാണുന്നത് തൻ്റെ അമ്മ അവിടെ അഡ്മിറ്റ് ആക്കിയ കാര്യമാണ് അറിയുന്നത്. അപ്പോൾ അമ്മ ഇനി കുറച്ച് നാളുകളെ ജീവിച്ചിരിപ്പുള്ളൂ, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഇവിടെ നീ ഒറ്റയ്ക്കാണ്, ഇപ്പോൾ നീ ഒരു കുടുംബത്തിലോട്ട് പോയി ഒരു കുഴപ്പമില്ല, നീ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിലും നിന്റെ മകനായിട്ടുള്ള ആദി ഒറ്റയ്ക്കാവും. ഞാനുണ്ടായിരുന്ന സമയത്ത് അവന് കൂട്ടിന് ഞാനുണ്ടായിരുന്നു, പക്ഷെ ഞാനില്ലാത്ത സമയത്ത് അവനെ എന്ത് ചെയ്യും, അവൻ ആരുണ്ടാകും എന്നൊക്കെയുള്ള സങ്കടങ്ങളാണ് അമ്മയുടെ മനസ്സിലുള്ളത്. അങ്ങനെ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങളാണ് അമ്മ നടത്തുന്നത്. അവസാനം ഇത് എന്തായാലും ആദ്യയെ പറ്റിയുള്ള ആദ്യയെപ്പറ്റി സംസാരിക്കണം, എന്നിട്ട് നീ ആദ്യം കൊണ്ട് കൊണ്ടു ആദ്യം തിരിച്ച് നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അമ്മ ശ്രുതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി അമ്മ എന്തായാലും ഇവിടെ കിടക്ക്, ഞാൻ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ആ ഒരു പേപ്പറൊക്കെ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകുന്ന സമയത്താണ് ആ അവിടെ സച്ചിയും രേവതിയും ആദ്യം കൂടി വരുന്നത് കണ്ടത്. അപ്പോൾ ആദ്യം സച്ചി ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വരികയും എന്നാൽ മുത്ത ഇത് അമ്മ ഇവിടെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് രേവതിയും കൊണ്ടുവന്നതാണ്. അപ്പോൾ ആദ്യം സച്ചിയുടെ കൂടെയാണ്. അങ്ങനെ സച്ചി എടുത്തുകൊണ്ടാണ് രേവതിയും ഇത് കൂടെ ഒപ്പം സച്ചിക്കൊപ്പം രേവതിയും ഉണ്ടായിരുന്നു. എന്നാൽ അവരെ കണ്ടുടനെ തന്നെ ശ്രുതിക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. എങ്ങനെ ഓടിയാലും ഇത് സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ ശ്രുതി അകപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ആരോടും പറയാതെ ശ്രുതി പതുക്കെ അകത്തോട്ട് പോയി ആ ഒരു കർട്ടന് പിന്നിൽ മറഞ്ഞു നിൽക്കുവാണ്. രേവതിയും സച്ചിയും വന്നു. രേവതിയും സച്ചി വന്നതിന് ശേഷം അവരോട് സംസാരിച്ചു. അപ്പോൾ തൻ്റെ അവസ്ഥ ദയനീയം, തൻ്റെ അവസ്ഥ ഗുരുതരാവസ്ഥയിലാണെന്നും ഏത് നിമിഷം വേണോ താൻ മരിച്ചു പോകാം എന്നുള്ള ഒരു അവസ്ഥയാണ് തനിക്കുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ സച്ചിയോട് പറയുമ്പോഴത്തേക്കും അവിടെ അമ്മയ്ക്കൊരു മകളുണ്ട് എന്നുള്ള ഒരു കാര്യം അവിടെ സച്ചിയോടും രേവതിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ഒന്നും അവിടെ അമ്മ പറഞ്ഞിട്ടില്ല. ആ ഒരു രേവതിയുടെ താലിമാറ്റൽ ചടങ്ങിന് താലികെട്ടൽ ചടങ്ങിന് എത്തിയ സമയത്താണ് ശ്രുതിയുടെ കുടുംബമാണ് ഇവരും എന്നുള്ളൊരു സത്യം തന്നെ അവിടെ അമ്മ തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെ തൻ്റെ മകളെ കുറിച്ച് ഒരു വിവരങ്ങളും തൻ്റെ അമ്മയ്ക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ മകളെവിടെ, ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുക്കുവാണ്. എന്നാൽ സച്ചി അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രുതി കേട്ടു. അപ്പോൾ തന്നെ വിളിക്കുവാണെങ്കിൽ തൻ്റെ ഫോൺ റിങ് അടിക്കും, അതോടുകൂടി തൻ്റെ രഹസ്യങ്ങളെല്ലാം പുറത്താകും. അങ്ങനെ ഒരുപാട് ടെൻഷൻ സച്ചിയുടെ അവിടെ ശ്രുതിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഇത് ആ ഒരു കർട്ടന് പിന്നിൽ നിൽക്കുന്ന ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. ഒരു നിമിഷം കൊണ്ട് തന്നെ രേവതിയെ രേവതിക്കോ സച്ചിക്കോ ശ്രുതിയുടെ രഹസ്യങ്ങൾ പൊളിച്ചടുക്കാമെന്നതേ ഉള്ളൂ. എന്നാൽ അവിടെ ആ മുത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദിയുടെ കാര്യം കഷ്ടത്തിലാവും. ആദിക്ക് എന്ത് ഇത് എങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം കൊടുക്കാം, അങ്ങനെയുള്ള ഒരു ചിന്തകളിലാണ് സച്ചിയും രേവതിയൊക്കെ. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും ശ്രുതിയുടെ കള്ളങ്ങളെ പൊളിയാനുള്ള ദിവസങ്ങളാണ് ഈ ഒരാഴ്ചയോട് കൂടി തന്നെ ശ്രുതിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനങ്ങളായി ആകും. അതോടുകൂടി തന്നെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതം തന്നെ മാറി മറിയും. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ, ബൈ.